മലയാള ചലച്ചിത്ര ചരിത്രത്തിലെ ഏറ്റവും ബഹുമുഖ പ്രതിഭകളിൽ ഒരാളായ ശ്രീനിവാസ്, അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയിലൂടെയാണ് ഇന്നത്തെ ദിവസം കടന്നുപോയത്. 1956 ഏപ്രിൽ 6-ന് കണ്ണൂർ ജില്ലയിൽ ജനിച്ച അദ്ദേഹം 1970-കളിൽ അദ്ദേഹം സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. പിന്നീട് എഴുത്തുകാരനും സംവിധായകനുമായി മാറി. അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം മണിമുഴക്കം ആയിരുന്നു. മലയാള സിനിമയിൽ സമാനതകളില്ലാത്ത ഒരു കരിയർ അദ്ദേഹം ഉണ്ടാക്കി. നടനായി, തിരക്കഥാകൃത്തായി, സംവിധായകനായി, നിർമ്മാതാവായി. അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് മലയാളികൾക്ക് പലതും പഠിക്കാനുള്ള മികച്ച മാതൃകയായി. അദ്ദേഹം നാടോടിക്കാറ്റ്, സന്ദേശം, വരവേൽപ്പ്, ഉദയനാണു താരം, ഞാൻ പ്രകാശൻ പോലെയുള്ള ക്ലാസിക് ചിത്രങ്ങളിൽ മികച്ച പ്രകടനങ്ങൾ നൽകി. ഈ സിനിമകളിൽ സാമൂഹിക വിമർശനം, യാഥാർത്ഥ്യബോധം എന്നിവ നിറഞ്ഞിരുന്നു. രാഷ്ട്രീയ സാമൂഹ്യ ജീവിതത്തിന്റെ ചെറിയ അനുഭവങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിൽ പ്രതിഫലിച്ചു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ അത്ഭുതം അദ്ദേഹം സാധാരണ മനുഷ്യന്റെ ജീവിതത്തെ അവതരിപ്പിക്കുമായിരുന്നു. അദ്ദേഹം ഒരേ സമയം ചിരിയും ചിന്തയും ജനങ്ങൾക്ക് സമ്മാനിച്ച സംവിധായകനും നടനുമായി മാറി. നിരവധി പുരസ്കാരങ്ങളും സ്നേഹങ്ങളും അദ്ദേഹം സ്വന്തമാക്കി. സമൂഹത്തിലെയും സിനിമയിലെയും വലിയ മാറ്റങ്ങൾക്ക് കാരണമായിരുന്നു. ഇന്നേ ദിവസം ഡിസംബർ 20 അദ്ദേഹത്തിന്റെ 69-ാം വയസ്സിൽ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. ദീർഘകാല അസുഖം മൂലം ചികിത്സയിലിരുന്ന അദ്ദേഹം തൃപ്പൂണിത്തുറയിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. കേരള ചലച്ചിത്ര ലോകത്തെ ഏറ്റവും വലിയ നഷ്ടം. അദ്ദേഹം സമൂഹത്തിൽ തന്ന സന്ദേശം, കലയുടെ വില, ജീവിതത്തിന്റെ പ്രതിഫലനം, ഇങ്ങനെയുള്ള വിശേഷങ്ങളാൽ നമ്മൾ എന്നും അദ്ദേഹത്തെ ഓർക്കും. മലയാള സിനിമയിൽ ചിലർ വരുന്നു, അഭിനയിക്കുന്നു, പോകുന്നു. പക്ഷെ ചിലർ വരുന്നത് ഒരു കാലഘട്ടം തന്നെ മാറ്റാനാണ്. ശ്രീനിവാസൻ അങ്ങനെയൊരാളായിരുന്നു. ചിരിപ്പിക്കുമ്പോഴും ചിന്തിപ്പിക്കുന്ന ഒരു അപൂർവ കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. സാധാരണ മനുഷ്യന്റെ ജീവിതം, അവന്റെ സ്വപ്നങ്ങൾ, അവന്റെ പരാജയങ്ങൾ, ഇതെല്ലാം അദ്ദേഹം വളരെ ലളിതമായി, അത്ര സത്യസന്ധമായി നമ്മുടെ മുന്നിലെത്തിച്ചു. നമ്മൾ നമ്മളെ തന്നെ കണ്ട കഥാപാത്രങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമകളിൽ. തിരക്കഥകളിൽ അദ്ദേഹം എഴുതി ചേർത്തത് വാക്കുകൾ മാത്രമല്ല, സമൂഹത്തോടുള്ള ചോദ്യങ്ങളായിരുന്നു. രാഷ്ട്രീയ, കുടുംബം, മതം, അധികാരം എല്ലാം അദ്ദേഹത്തിന്റെ സിനിമകളിൽ നിസ്സംഗമായി പ്രതിഫലിച്ചു. ചിരിയുടെ മറവിൽ ഒളിപ്പിച്ച സത്യങ്ങൾ നമ്മളെ അസ്വസ്ഥരാക്കിയതും ചിന്തിപ്പിച്ചതും അതുകൊണ്ടാണ്. ഒരുപാട് പേർക്ക് അദ്ദേഹം ഒരു നടനല്ല, ഒരു കാലത്തിന്റെ ശബ്ദമായിരുന്നു. ഇന്ന് അദ്ദേഹം നമ്മളെ വിട്ടുപോയെങ്കിലും സിനിമകളാണ്, ചോദ്യങ്ങളാണ്. സ്ക്രീൻ മങ്ങുമ്പോഴും വാക്കുകൾ നിലച്ചാലും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ നമ്മളോടൊപ്പം ജീവിച്ചുകൊണ്ടിരിക്കും.
മലയാള സിനിമയുടെ ഹൃദയത്തിൽ നിന്ന് പിറന്ന ഒരാൾ മലയാളികളുടെ ഹൃദയങ്ങളിൽ തന്നെ എന്നും നിലനിൽക്കും. വിട ശ്രീനിവാസൻ സർ, നന്ദി ഈ കാലത്തിനായി.